നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അങ്ങനെ ഇന്ന് അവസാനിക്കുകയാണ്. വൈകുന്നേരം മൂന്ന് മണി മുതൽ ആറു മണി വരെയാണ് കൊട്ടിക്കലാശം നടക്കുക. എല്ലാ പഞ്ചായത്തുകളിലും കൊട്ടിക്കലാശമുണ്ടാകും. നിലമ്പൂർ നഗരത്തിൽ വിവിധ സ്ഥലങ്ങളിലായിട്ടാണ് ഓരോ മുന്നണികൾക്കും ഈ കൊട്ടിക്കലാശത്തിന് സ്ഥലമൊക്കെ അനുവദിച്ചിട്ടുള്ളത്. മഹാറാണി ജംഗ്ഷനിൽ നടക്കുന്ന എൽ ഡി എഫിന്റെ കൊട്ടിക്കലാശത്തിലാണ് m swaraj പങ്കെടുക്കുക. അതുപോലെ തന്നെ അർബൻ ബാങ്കിന് സമീപത്താണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ കൊട്ടിക്കലാശം. പി വി അൻവറിന് ചന്തക്കുന്നിലാണ് സ്ഥലം അനുവദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ വലിയ രീതിയിൽ കൊട്ടിക്കലാശം നടക്കുമ്പോൾ സുരക്ഷയ്ക്കായി ഏഴ് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് പോലീസുകാരെയും തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിലമ്പൂരിൽ നിയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ കൊട്ടിക്കലാശത്തിന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാനായി നിലമ്പൂരിൽ നിന്ന് മീഡിയ വൺ സംഘം ചേരുകയാണ്. മുഹമ്മദ് അസ്ലമുണ്ട്, സേഫ് സൈൻ ലാബ്ദീനുണ്ട്, ഷബീർ അമറുണ്ട്. അസ്ലമിലേക്ക്. അസ്ലം, ഗുഡ് മോർണിംഗ്. അങ്ങനെ ഏവരും ഉറ്റുനോക്കുന്ന, രാഷ്ട്രീയ കേരളം തന്നെ ഉറ്റുനോക്കുന്ന ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേത്. നിരവധി രാഷ്ട്രീയ വിഷയങ്ങൾ, വിവാദ വിഷയങ്ങളൊക്കെ മാറി മാറി വരുന്നത് കണ്ടപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരു സെമി ഫൈനൽ എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. ഇന്നിപ്പോൾ പ്രചാരണം അവസാനിക്കുന്നു. യു ഡി എഫ് ക്യാമ്പ് എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ്? കൊട്ടിക്കലാശം കെങ്കേമമാക്കാനുള്ള ഒരുക്കത്തിലാണോ U D F camp?
ദിവ്യ, കൊട്ടിക്കലാശം വളരെ വലിയ ആവേശകരമായ ഒരു ഇതിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിലാണ് യു ഡി എഫ് ക്യാമ്പ് ഉള്ളത്. പ്രിയങ്ക ഗാന്ധി വന്നതുപോലെ തന്നെ ഒരു പക്ഷേ ഒരു കൊട്ടിക്കലാശത്തിന്റെ മൂഡിലേക്കായിരുന്നു യു ഡി എഫ് ക്യാമ്പ്. ഇന്നലെയും പ്രധാനപ്പെട്ട നേതാക്കൾ ഇറങ്ങിയ പരിപാടികളുണ്ടായത്. യുവജന നേതാക്കളുടെ വലിയ റോഡ് ഷോ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ പതിനൊന്ന് മണി മുതൽ തന്നെ കൊട്ടിക്കലാശത്തിന്റെ മൂഡിലേക്ക് മാ- മാറാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വഴിക്കടവ് മുതൽ നിലമ്പൂർ ചന്തക്കുന്ന് വരെ ആര്യാടൻ ഷൗക്കത്തിന്റെ നേതൃത്വത്തിൽ റോഡ് ഷോ ആയിട്ട് തന്നെ രാവിലെ പതിനൊന്ന് മണി മുതൽ തന്നെ തുടങ്ങും. പിന്നെ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അർബൻ ബാങ്കിന് മുൻവശത്താണ് ആ യു ഡി എഫിന് കൊട്ടിക്കലാശത്തിന് സമയം അനുവദിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ ഒന്ന് വളരെ ഇടുങ്ങിയ ഒരു നഗരമാണ്. മാത്രമല്ല രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ച് നിന്ന് സംഘർഷത്തിന് ഒഴിവാക്കുന്നതിന് വേണ്ടി, സംഘർഷ സാധ്യത ഒഴിവാക്കുന്നതിന് വേണ്ടി മൂന്ന് ആ, പ്രധാന പാർട്ടി, മൂന്ന് പാർട്ടികൾക്ക് മാത്രമല്ല S D P, B J P ഉൾപ്പെടെ എല്ലാവർക്കും പ്രത്യേകമായ സ്ഥലം അനുവദിച്ചിട്ടുണ്ട്. അർബൻ ബാങ്കിന് മുൻ- മുൻവശമായിരിക്കും ആ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ ക്യാമ്പിന് സ- സമ- സമ- സ്ഥലം അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്ത് വഴിക്കടവിൽ വന്ന് ഒരു വൈകിട്ടോടുകൂടി ഒരു മൂന്ന് മണിയോടുകൂടി തന്നെ ഇവിടെ എത്തിച്ചേരും. അങ്ങനെ പൂർണ്ണമായ ഒരു കൊട്ടിക്കലാശത്തിലേക്കായിരിക്കും. നമുക്കറിയാം മുഴുവൻ നേതാക്കളും, ആ, പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C president Sunny ജോസഫും അവിടെ നിന്ന് യുവജന നേതാക്കൾ ഷാഫി പറമ്പിൽ, ജ- ആ, പിന്നെ ഷാ രാഹുൽ മാങ്കൂട്ടത്തിൽ, അബിൻ വർക്കി തുടങ്ങി നി- ഒരു നേതാക്കൾ, ഈ ലീഗിന്റെ യു- യൂത്ത്, ആ, പിന്നെ പി കെ ഫിറോസ് ഉൾപ്പെടെ എല്ലാവരും തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഇതൊരു ഇന്നലെ തന്നെ നടത്തിയ യു- യൂത്ത് ഷോയുടെ ഒരു ഒരു തുടർച്ച തന്നെയായിരിക്കുമെന്ന് ആ, പറയേണ്ടി വരും. യു ഡി എഫിനെ സംബന്ധിച്ചോളം ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വിജയം എന്ന് പറയുന്നത് വലിയ വലിയ വലിയൊരു മാർജിനിൽ വിജയം നേടാനുള്ള ശ്രമങ്ങളാണ് നിലനിൽക്കുന്നത്. ഒരുപാട് വിവാദങ്ങളുണ്ടായി, ഒരുപാട് ചർച്ചകളുണ്ടായി. അതിനെല്ലാം മറികടന്നുകൊണ്ട് വിജയം നേടുക എന്ന് പറയുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു കൃത്യമായ ഒരു സൂചനയായിരിക്കും. ഇവിടെ എന്തെങ്കിലും തട്ടുകേട് സംഭവിച്ചാൽ അത് വലിയ മാറ്റങ്ങൾ ആ, ഉണ്ടാക്കും യു ഡി എഫ് രാഷ്ട്രീയത്തിൽ, മുന്നണി രാഷ്ട്രീയത്തിലൊക്കെ തന്നെയും. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ എൽ ഡി എഫ് കോൺഗ്രസിന്റെയും ആ, ലീഗിന്റെയും പ്രവർത്തകർ ആ, നിരന്തരമായി സ്ക്വാഡ് വർക്കുകളും അതോടൊപ്പം തന്നെ ക്യാമ്പയിനുകളും കുടുംബയോഗങ്ങളും നടത്തിക്കൊണ്ട് വലിയ ആവേശം നിലനിർത്താൻ മുന്നോട്ട് പോയിട്ടുണ്ട്. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിയുടെ വരവ് യു ഡി എഫ് ക്യാമ്പിനെ വലിയ ആവേശത്തിലാക്കിയ തുടർന്ന് യുവനിരയുടെ വലിയ സാന്നിധ്യവും അവരുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെയും വലിയ ആവേശം ഉണ്ടാക്കുന്നു. അങ്ങനെ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിക്ക് വേണ്ടി യു ഡി എഫ് സംസ്ഥാനത്തെ യു ഡി എഫ് സംവിധാനം പൂർണ്ണമായി തന്നെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൊട്ടിക്കലാശവും അതിനൊത്ത രീതിയിൽ മാറ്റിയെടുക്കാനുള്ള ശ്രമം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും. ഏതായാലും പതിനൊന്ന് മണി മുതൽ തന്നെ ആര്യാടൻ ഷൗക്കത്ത് വഴിക്കടവിൽ നിന്നും റോഡ് ഷോ തുടങ്ങും. മൂന്ന് മണി മുതൽ ആയിരിക്കും ഇവിടെ നമ്മുടെ അർബൻ ബാങ്കിന് മുൻവശത്തേക്ക് ഈ കൊട്ടിക്കലാശ വേദിയിലേക്ക് എത്തിച്ചേരുക. അവിടെ നിന്ന് അങ്ങോട്ട് മുഴുവൻ നേതാക്കൾ, നമുക്കറിയാം ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ തന്നെ യു ഡി എഫ് ക്യാമ്പിൽ വലിയ ആവേശം പകരുന്ന യുവ നേതാക്കൾ, അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ വലിയ തോതിലുള്ള ഒരു ആവേശ പ്രകടനമായിട്ട് തന്നെയായിരിക്കും ഉണ്ടാവുക. അതിന് തൊട്ടടുത്ത് തന്നെയായിരിക്കും എൽ ഡി എഫും തൊട്ടടുത്ത് ചന്തക്കുന്നിൽ അൻവർ. അൻവറിന്റെ കാര്യം കൂടുതൽ ഷബീർ പറയും നമ്മൾ പ്രതീക്ഷിക്കുന്നു. അവരുടെ ഈ കൊട്ടിക്കലാശത്തിന്റെ രീതിയിൽ ചില മാറ്റങ്ങൾ അവർ വരുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് അത് പറയുന്നതായാലും പോലീസ് വലിയ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ഏഴ് ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ എസ് പി ആർ വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ വലിയൊരു സംഘമുണ്ട്. അപ്പോൾ സംസ്ഥാനത്തെ പോലീസുണ്ട്, കേന്ദ്രസേനയുണ്ട്, അതോടൊപ്പം തന്നെ മലപ്പുറം സ്പെഷ്യൽ പോലീസ് ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള അക്രമ സാധ്യതകളോ അല്ലെങ്കിൽ സംഘർഷ സാധ്യതകളോ ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഇതുവരെ അത്തരം സാധ്യതകളിലേക്കൊന്നും പോയിട്ടില്ല. ആദ്യ ദിവസം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്ന ദിവസം നമ്മൾ നടത്തിയ റാലിയിൽ മാത്രമാണ് ചെറിയൊരു സംഘർഷത്തിലേക്ക് പോയത്. അതുവരെ മറ്റു പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പോലീസിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്നും കൊട്ടിക്കലാശ കൊട്ടിക്കലാശ ദിവസം ആറ് മണി വരെയും വളരെ പിന്നെ കൃത്യമായ സുരക്ഷ ഒരുക്കിക്കൊണ്ട് മറ്റു സംഘർഷങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. ഇന്നലെ M swaraj V V Congress നേതാവ് വി വി പ്രകാശിന്റെ വീട്ടിൽ പോയതാണ് ഏറ്റവും അവസാനത്തെ ഒരു വിവാദത്തിലേക്ക് വന്നത്. അല്പസമയം മുമ്പ് നമ്മൾ ആര്യാടൻ ഷൗക്കത്തിനെ കണ്ടിരുന്നു. പക്ഷെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞില്ല. അത്തരം വിവാദങ്ങൾക്കൊന്നും മറുപടി പറയാനില്ല എന്നാണ് പറഞ്ഞത്. അത് എൽ ഡി എഫ് എന്ന വലിയ വിവാദമാക്കി ഉയർത്തും. യു ഡി എഫിന്റെ ക്യാമ്പിന് കൃത്യമായി മറുപടി പറയാൻ കഴിയാത്തൊരു ആ കാര്യം കൂടിയായിരിക്കും. കാരണം വി വി പ്രകാശും ആര്യാടൻ ഷൗക്കത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ കുറിച്ച് അറിയാം. അതിനുശേഷം അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. നിലവിലെ സാഹചര്യത്തിലും അദ്ദേഹത്തിന് പോകാൻ പറ്റില്ല. മറ്റു നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ വി വി പ്രകാശിനെ വീട്ടിൽ സന്ദർശിക്കുകയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന് തന്നെ പാർട്ടിക്കൊപ്പം തന്നെ നിൽക്കുമെന്ന് വി വി പ്രകാശിന്റെ ഭാര്യ ബൈറ്റ് നൽകുകയൊക്കെ ചെയ്ത് പ്രതികരിക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ പോലും ആ ഒരു വി വി പ്രകാശും ആര്യാടൻ ഷൗക്കത്തും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ്, അഭിപ്രായ വ്യത്യാസം മുതലെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ m swaraj സന്ദർശനം. എന്തായാലും ഇന്ന് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ വിവാദത്തിന് മറുപടിയില്ല എന്ന് പറഞ്ഞ് പോവുകയാണ് ചെയ്തത്. എന്തായാലും അത് ഇന്നത്തെ ദിവസം സാധാരണ രീതിയിൽ തന്നെ അവസാന അവസ്ഥ ഒരു കത്തലായി ആ കാര്യം നിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതൊന്നും വലിയ വോട്ടിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളായി മാറില്ല എന്നാണ് യു ഡി എഫ് ക്യാമ്പ് കരുതുന്നത്.
ശരി, yes, എന്തായാലും അസ്ലം പറഞ്ഞതുപോലെ തന്നെ യു ഡി എഫിനെ സംബന്ധിച്ച് നിലമ്പൂരിലേതൊരു ജീവൻ മരണ പോരാട്ടമാണ്.
വളരെ